കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസ് ചുമതലയേൽക്കുകയാണ്. മുൻ വി സി ആയിരുന്ന, താൽക്കാലിക വി സി ആയിരുന്ന ഡോക്ടർ ശിവപ്രസാദ് ഒപ്പം ഉണ്ട്, ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലൂടെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിച്ചിരുന്നത്. സർക്കാരും ഗവർണറും തമ്മിൽ നിരന്തരമായ പ്രശ്നങ്ങൾ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി ഒരു പ്രത്യേക സമിതിയെ നിയോഗിക്കുകയും സെർച്ച് സമിതിയെ നിയോഗിക്കുകയും ആ സമിതി സുപ്രീം കോടതി തന്നെ നിയമനം ഏറ്റെടുക്കുന്നു ഈ പ്രശ്നം പരിഹരിക്കാത്ത പശ്ചാത്തലത്തിൽ എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ കോടതി ഇന്നിപ്പോൾ കേസ് പരിഗണിക്കാൻ ഇരിക്കെ കൂടിയാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗവർണറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുള്ളത്. ആ കൂടിക്കാഴ്ചയിലൂടെയാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി മുഖ്യമന്ത്രിയുടെ നോമിനിയായും സാങ്കേതിക സർവകലാശാലയുടെ വി സി ആയി ഡോക്ടർ സിസ തോമസിനെ ഗവർണറുടെ നോമിനിയായും ഇപ്പോൾ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഇന്നലെ രാത്രിയോടുകൂടി ലോക് ഭവൻ തിരക്കിട്ട് ഈ നിയമന ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിൽ ഇതിനെ സുപ്രീം കോടതി നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ സമിതിയുടെ അധ്യക്ഷനായിട്ടുള്ള സുധാൻശു ധൂലിയ ഇക്കാര്യം, അതായത് സംസ്ഥാന തലത്തിൽ തന്നെ പരിഹാരമുണ്ടായി, തർക്കപരിഹാരം, രണ്ട് കക്ഷികളുടെയും പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന കാര്യം സുധാൻശു ധൂലിയ തന്നെ സുപ്രീം കോടതിയെ അറിയിക്കും എന്നുള്ള കാര്യം കൂടി പുറത്തു വന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഇപ്പോൾ തന്നെ മഞ്ഞുരുക്കത്തിന്റെ ഭാഗമായി കൂടി K T U V C I, Kerala technical യൂണിവേഴ്സിറ്റിയുടെ വി സി ആയി ഡോക്ടർ സിസ തോമസ് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. സർക്കാരും ഗവർണറും തമ്മിൽ ഈ വിഷയത്തിലുള്ള പ്രശ്നം പരിഹരിച്ചതോടുകൂടിയാണ്. ഹാൻസ് ജോൺ വിവരങ്ങളുമായി നമുക്കൊപ്പം ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഹാൻസിലേക്ക് നമുക്ക് ഉടനെ തന്നെ മടങ്ങിയെത്താം. ഗവർണർ സർക്കാർ തർക്കത്തിലെ കേരള സാങ്കേതിക സർവകലാശാലയും കേരള ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള തർക്കത്തിന്, അധികാര തർക്കത്തിന് ഇപ്പോൾ പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ, കേരള സാങ്കേതിക സർവകലാശാലയുടെ വി സി ആയി ഡോക്ടർ സിസ തോമസ് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഡോക്ടർ സിസയുടെ നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൃത്യമായ അതൃപ്തിയുണ്ട് എന്ന വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് ഉൾപ്പെടെ മറികടന്നുകൊണ്ടാണ് ഒരു സമവായത്തിലേക്ക് ഇപ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ സിസ തോമസ് സംസാരിക്കുന്നു, തത്സമയം കേൾക്കാം.
എനിക്ക് ഇനിയും എന്തെങ്കിലും ചെയ്ത് കാണിച്ചാൽ മാത്രമേ അതിനൊരു ഉത്തരവാകുള്ളൂ.
മാഡം, ഈ തർക്കത്തിൽ
സർക്കാരുമായിട്ട് സഹകരിച്ചുകൊണ്ടായിരിക്കുമോ മുന്നോട്ട് പോവുക? അപ്പോൾ.
ഒരു സംശയവും ഇല്ല, തീർച്ചയായിട്ടും സഹകരിച്ചുകൊണ്ടായിരിക്കും.
ഈ തർക്കത്തിൽ അക്കാദമിക രംഗത്തും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളുണ്ട്, ഭരണസ്തംഭനമുണ്ട്, അവരുടെ അധ്യയനം മുടങ്ങിയ വിഷയങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ മറികടക്കാനാകും? അത് അതിന് അതിനാരോടാണ് ആരാണ് മറുപടി പറയേണ്ടത്?
ഇതുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ അധ്യയനം മുടങ്ങിയോ?
ആ തീർച്ചയായിട്ടും സർവകലാശാലകളുടെ ഭരണസ്തംഭനം ഉണ്ടായിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ തർക്കം നീണ്ടുപോകുന്നത്
നമ്മുടെ മുൻ വി സി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനൊരു കാലം ഉണ്ടായോ സർ?
ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരുമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലും കെ ടി യുവിലും ചാർജ് എടുത്തിട്ടുള്ളത്.
മാഡത്തിന്റെ അനുവാദത്തോട് പറയാം, ഒരു ഭരണസ്തംഭനം ഉണ്ടായിട്ടില്ല.
ഞങ്ങളുടെ പീരീഡിനകത്ത് ഒരു ഭരണ സംഘടന ആ
ഇത്തവണ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏഹ്, ഇത്തവണത്തെ റിസൾട്ട്, കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിസൾട്ട് പ്രതീക്ഷിച്ചതിൽ നിന്ന് മൂന്ന് ദിവസം മുൻപേ കെ ടി യുവിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റി. അത് ഞാൻ വി സി ആയിരുന്ന സമയത്താണ്. ഈ സർവകലാശാലയിലെ ഏഹ്, അധ്യാപകരോടും അനധ്യാപകരോടും അകൈതവമായ നന്ദി അതിനുണ്ട്. കാരണം മൂന്ന് ദിവസം മുമ്പ് റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റി പ്രതീക്ഷിച്ചതിൽ നിന്നും. അത് തീർച്ചയായിട്ടും അധ്യാപകരുടെയും ഏഹ്, ജീവനക്കാരുടെയും വലിയ ഒരു പങ്ക് അതിലുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു വർഷം നയിച്ച സാറ് പറയുന്നതിന് അപ്പുറം എന്താണുള്ളത്?
സിൻഡിക്കേറ്റ്
അങ്ങനെ ഒരു ഒരു ഭരണ ആ
കുറേ നാളുകളായി സിൻഡിക്കേറ്റ് യോഗങ്ങൾ കൃത്യമായി കൂടാൻ കഴിയുന്നില്ല. ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ ആ, ഇല ഇന്റർനെറ്റിന്റെ ബില്ലോ വാഹനങ്ങൾക്ക് പെട്രോൾ അടിക്കാനോ പോലും പറ്റാത്ത തരത്തിലേക്ക് വലിയ തരത്തിലേക്ക് പ്ര- സാമ്പത്തിക പ്രതിസന്ധിയും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡിൽ നിന്നുള്ള പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അത് അന്നെല്ലാം പറഞ്ഞിരുന്നത് ഈ സർക്കാരും ആ, അതുപോലെ തന്നെ വി സിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണെന്നാണ്. അപ്പോൾ ആ കാലഘട്ടത്തെയാണ് ഇപ്പോൾ ഓർമ്മിച്ചത്.
പഴയ കാര്യം കഴിഞ്ഞില്ലേ? ഇനിയിപ്പം അതെല്ലാം ഒരു ഇന്നിപ്പം എനിക്കൊരു സ്വീകരണം കിട്ടി വരാൻ സാധിച്ചെങ്കിൽ മുന്നോട്ട് നോക്കിയാൽ പോരെ? നമ്മൾ പഴയ കാര്യങ്ങൾ ഇനി ചെകഞ്ഞെടുക്കേണ്ട കാര്യമുണ്ടോ? അതോടെ എന്തെങ്കിലും എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ടുള്ള പോക്കിൽ അത് കറക്റ്റ് ചെയ്ത് പോകാനുള്ള ശ്രമം നടത്താം.
ഈ സർക്കാർ സർക്കാരുള്ള പ്രശ്നം ഇതോടുകൂടി അവസാനിച്ചെന്ന് കരുതുന്നുണ്ടോ?
അത്
സർക്കാർ ഇനിയൊരു പകയോടുകൂടി താങ്കളോട് പെരുമാറില്ല എന്ന് വിശ്വസിക്കുന്നു?
ഇതൊരു സ്ഥാപനമല്ലേ? ഇതെല്ലാവരുടെയും കൂടെ ഉള്ളൊരു സ്ഥാപനമല്ലേ ഗവൺമെൻറ്? ഇത് നിങ്ങൾ എന്തിനാണ് അതിനെ വേറെ കൃത്യമായിട്ട് വ്യക്തിപരമായിട്ട് കാണുന്നത്? ഇവിടെ ഒരു സിസ തോമസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയൊന്നുമല്ല, ഗവൺമെൻറ്റോ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. പകരം അത് അതൊരു സ്ഥാപനം എന്ന് പറയുന്നത് മനുഷ്യർക്കെല്ലാം അതീതമായിട്ടുള്ളതാണ് എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് അങ്ങനെ അങ്ങ് ചിന്തിച്ച് പോകാം. അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല.
പ്രധാന ഘട്ടങ്ങളിലെല്ലാം ഗവർണർ നൽകിയ പിന്തുണ, മുൻ ഗവർണർ ആണെങ്കിലും ഇപ്പോഴത്തെ ഗവർണർ ആണെങ്കിലും നൽകിയ പിന്തുണ, അത് അവസാനം ഇപ്പോഴും ആ പിന്തുണ ലഭിക്കുന്നുണ്ട്.
ഉണ്ട്, ഒരു ഒരുപാട് നന്ദിയോടാണ് അത് കാണുന്നത്, തീർച്ചയായിട്ടും.
അതെങ്ങനെയാണ് കാണുന്നത്? ഒരു നിർണായക വലിയ ക്രൈസിസിലൂടെ ഇവിടുന്ന് പോയി ഇറങ്ങി പോകേണ്ട ഒരു ഘട്ടം വരെ വന്നല്ലോ. അപ്പൊ ഒരു കേസടക്കം നിലനിൽക്കുന്നുണ്ട് ഈ മിനിറ്റ്സ് ബുക്കിന്റെ എല്ലാം ബന്ധപ്പെട്ട്. അപ്പൊ ആ കേസിനെല്ലാം ഇനി സ്വാഭാവികമായി അത് മറുപടിയെല്ലാം കൊടുക്കേണ്ടി വരില്ല. ഒരു
അല്ല, അത് എന്നെ സംബന്ധിച്ച വിഷയമായതുകൊണ്ട് അതിനെപ്പറ്റി ഞാനൊന്നും മുന്നോട്ട് പറയേണ്ടതില്ല. പിന്നെയും പിന്നെയും നിങ്ങളിങ്ങനെ പറയുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. ഒരു മിനിറ്റ്സ് മോഷ്ടിച്ചുകൊണ്ട് പോയ ഒരു ഒരു മോഷ്ടാവാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നതിൽ വളരെ വിഷമം തോന്നുന്നു. എല്ലാവർക്കും വ്യക്തമായിട്ട് മീഡിയയോടായാലും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, കേൾക്കുന്നതനുസരിച്ച് നിങ്ങൾ കൊടുക്കാതെ, ഇത് ഒരു യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ നമ്മുടെ ഒന്നര ലക്ഷം കുട്ടികളുടെ ഭാവിയാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ആ കുട്ടികളുടെ ഭാവിയെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് എൻ്റെ നമ്പർ നിങ്ങളുടെ കയ്യിലെല്ലാം ഉണ്ട്, വിളിച്ച് ചോദിച്ച് അതിൻ്റെ സത്യാവസ്ഥ അറിയണം. അറിഞ്ഞിട്ടേ ഒരു മീഡിയയിൽ കൊടുക്കാവൂ എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ഈ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്സ് എന്ന് പറയുന്നത് ഒരു ബോർഡ് മീറ്റിംഗ് നടത്തി അവിടുത്തെ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് അന്ന് അവതരിപ്പിക്കുമായിരുന്നു. ഒരു ഒരു ഫിനാൻഷ്യൽ ഇയർ എൻഡായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയർ എൻഡിൽ അടുത്ത വർഷത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് അംഗീകരിക്കുന്ന ബോർഡ് ഓഫ് ഗവർണൻസിൽ വാല്യൂസ് ആ എന്താ എനിക്ക് തന്ന മിനിറ്റ്സിൽ വ്യത്യാസമുള്ളത് കൊണ്ട് ഞാനത് തിരിച്ചേൽപ്പിച്ച് അത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അത് കറക്റ്റ് ചെയ്ത് വന്നപ്പോൾ പിന്നെയും വ്യത്യാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് അപ്രൂവ് ചെയ്യാൻ പറ്റാതെ ഞാനത് ഗവർണറുടെ അടുത്ത് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു വിഷയം പിന്നെയും പിന്നെയും നിങ്ങൾ മീഡിയ എന്തുകൊണ്ടാണ് അതൊരു മോഷ്ടാവായിട്ട് ചിത്രീകരിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനൊരു ഇമേജോടെ എനിക്കിവിടെ വന്നിരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുവാണ്, എന്തെങ്കിലും സംശയം അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഇവിടെ അതുമായിട്ട് ഉള്ള ആൾക്കാരുമുണ്ട്, അവരോടുകൂടെ ചോദിച്ച് അതിന് ക്ലാരിറ്റി വരുത്തണം.
ഈ സിൻഡിക്കേറ്റ് യോഗം ചേരാത്തത് മൂലം ബഡ്ജറ്റ് അടക്കം പാസ്സാക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധി സർവകലാശാലയ്ക്കുണ്ട്.
മാം, ഇതിൽ ഡിജി
അതിൽ തുടർ നടപടികൾ ഉണ്ടാകും.
അപ്പോൾ കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. സർക്കാരും ഗവർണറും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തോടു കൂടിയാണ് കേരള സാങ്കേതിക സർവകലാശാലയിലും കേരള ഡിജിറ്റൽ സർവകലാശാലയിലും വി സി നിയമന ഉത്തരവ് ഇന്നലെ രാത്രിയോടെ ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.